നമസ്കാരം, എല്ലാവരെയും Golden Voice YouTube ചാനലിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കേരള സംസ്ഥാനത്തെ എല്ലാ ദിവസവുമുള്ള സ്വർണ്ണവില നേരത്തെ കൃത്യമായി മനസ്സിലാക്കാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം സ്വർണ്ണവിലയിൽ വർധനവാണ് രേഖപ്പെടുത്തിയത്. ഇനി ഇപ്പോഴത്തെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. വിപണിയിൽ പുതുതായി വരുന്ന അപ്ഡേറ്റുകൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. അതുകൊണ്ട് കമന്റ് ബോക്സ് മറക്കാതെ പരിശോധിക്കുക. കേരളത്തിൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് ഏഴായിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപയും ഒരു പവന് അൻപത്തി എട്ട് ആയിരത്തി എൺപത് രൂപയുമാണ്. കൂടാതെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഒരു ഗ്രാമിന് ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയും ഒരു പവന് അറുപത്തി മൂന്ന് ആയിരത്തി മുന്നൂറ്റി അറുപത് രൂപയുമാണ്. വിലയിൽ പിന്നീട് വരുന്ന അപ്ഡേറ്റുകൾ കമന്റ് ബോക്സിൽ അറിയിക്കുന്നതാണ്. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ സ്വർണത്തിന്റെ പരിശുദ്ധി ഉറപ്പാക്കുക. ദിവസേനയുള്ള സ്വർണ്ണവില നേരത്തെ കൃത്യമായി അറിയാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.